ഹായ്, ഒരു തീയലിൻ്റെ റെസിപ്പി നോക്കാമേ. കൊച്ചുള്ളി വെച്ചാണ് തീയൽ വെക്കുന്നത്. കൊച്ചുള്ളി നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം കേട്ടോ. കൊച്ചുള്ളിയെല്ലാം ഞാൻ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചട്ടി വെച്ച് കടുക് പൊട്ടിച്ച് ഉള്ളിയെല്ലാം ഇട്ട് കൊടുത്ത് നല്ലപോലെ വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഡീറ്റെയിൽ വീഡിയോ താഴെ കൊടുത്തേക്കാം, എല്ലാവരും കണ്ടു നോക്കണേ. സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. തേങ്ങയും കൊച്ചുള്ളിയും വറ്റില്ലി മുളകും കറിവേപ്പിലയൊക്കെ ഇട്ട് ഞാൻ തേങ്ങയെല്ലാം വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. ഡാർക്ക് ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്കും പൊടികളൊക്കെ ചേർത്ത് കൊടുത്ത് അതുകൂടെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാമേ. എന്നിട്ട് ചൂട് മാറുമ്പോഴത്തേക്കും ഇത് നല്ലപോലെ അരച്ചെടുക്കണം, വെള്ളം തൊടാതെ. എന്നിട്ട് നമ്മൾ വഴറ്റി വെച്ച ഉള്ളിക്കകത്തോട്ട് ആ പേസ്റ്റ് കൂടെ ചേർത്ത് കൊടുത്ത് പുളി പുളി പിഴിഞ്ഞ വെള്ളവും പിന്നെ ഇച്ചിരി കൂടെ വെള്ളവും ചേർത്ത് നമുക്ക് വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണേ. ആവശ്യത്തിന് ഉപ്പുകൂടി ഇട്ട് കൊടുക്കണം. ഉള്ളി വഴറ്റാൻ നേരം ഉപ്പിട്ടല്ലായിരുന്നു, അത് കഴിഞ്ഞ് നോക്കണേ. ഇതൊന്ന് നല്ല വെട്ടി തിളയ്ക്കണം കേട്ടോ. എന്നിട്ട് നല്ല ഒന്ന് കുറുകി വരണം. ഒന്ന് അടച്ചു വെച്ച് ഇതൊന്ന് തിളപ്പിച്ചെടുത്താൽ മതി. അപ്പോഴത്തേക്കും നമ്മുടെ തീയൽ റെഡിയാവും കേട്ടോ. ഇതൊന്ന് നല്ല കുറുകി എണ്ണ തെളിഞ്ഞ് വരുമ്പോഴത്തേക്കും നമ്മുടെ തീയൽ റെഡിയാണേ. ഡീറ്റെയിൽ വീഡിയോ താഴെയുണ്ട്, കണ്ടു നോക്കണേ. ബായ്.